ൾക്കാര് അപ്പൊ സാർ ഇന്നൊരു ഒരു കോൺസെപ്റ്റ് ഒരു കഥ പറയുമ്പോൾ അത് സാർ ആഗ്രഹിച്ചതുപോലെ പറയാം അതൊരു ഭയങ്കര ഒരു അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെയൊക്കെ വന്നിട്ടുണ്ടെന്ന് കാണുമ്പോഴും നല്ല റെസ്പോൺസ് വരുമ്പോഴും സന്തോഷം അപ്പോൾ വരും വായിച്ച കുറച്ചുകൂടി ആൾക്കാർ ഇവിടെ മക്കളോടൊക്കെ അറിഞ്ഞ് കുറച്ചുകൂടെ ആൾക്കാർ കിട്ടും ഇനിയും എന്തായാലും നമുക്ക് ഭയങ്കര മോശമായിട്ടുള്ള റെസ്പോൺസ് ഒന്നുമില്ല നമുക്ക് എല്ലാം ബെറ്റർ ഗുഡ് അങ്ങനെയൊക്കെ ഉള്ളു ഇപ്പോൾ ഈ സിനിമയിലൊരു വിജയമുണ്ടല്ലോ ഇനിയും ട്രാക്ക് ഇനിയും ഞാൻ ശ്രീനിവാസൻ മറ്റ് സിനിമകളിലേക്കും െ ചേട്ട ഒരു ലജൻഡ് ഡയറക്ടർ കൂടെയാണ് കൈകോർത്തൊരു വിജയം സമ്മാനിച്ചു അപ്പം എങ്ങനെയുണ്ട് ശരിക്കും പറഞ്ഞു വിജയം കൈവരിച്ച ശേഷമുള്ള ഒരു എന്താണ് ഇപ്പൊ ഇപ്പൊ എന്താണ് തോന്നുന്നത് ശരിക്കും അല്ല ഇത് സാറിൻ്റെ സ്ഥിരം ഫോർമുലയിലുള്ളൊരു മാസി അല്ലെങ്കിൽ ഭയങ്കര ആൾക്കാരെ എന്താ പറയുന്നത് മറ്റേ ഗ്യൂസ് പൊമൻസ് അങ്ങനെ ഒരു സിനിമയല്ല ഇത് കുറച്ചുകൂടെ സാറൊരു കഥ പറയാൻ ആഗ്രഹിച്ചു സാറിൻ്റെ ഒരു കഥ പറയാൻ ആഗ്രഹിച്ചു ആ കഥ കൊണ്ട് അതിൻ്റെ അപ്പം ഒരു സിനിമയ്ക്ക് ഒരു പെർപ്പസ് ഉണ്ടാവും ആ മീറ്റ് ഇതിപ്പോ പറയുന്ന വിഷയങ്ങൾ സാറ് അപ്പം അത് സാറ് പറയാൻ ആഗ്രഹിച്ചു അത് വ്യക്തമായിട്ട് പറയുന്നത് അതൊരു സാറിന് സ്ഥിരം ഫോർമുലയില് വരാത്ത ഒരു ഒരു നെറേറ്റീവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഒരു സബ്ജക്റ്റ് അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അപ്പോൾ സാധനം വേണമെങ്കിൽ ഭയങ്കര സേഫ് സോണിലുള്ള സാറിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസിൽ നിൽക്കുന്ന സിനിമ വെച്ചിട്ട് ഒരു ലബ്യൂട്ടറാണ് ട്രൈ ചെയ്യുന്നത് പക്ഷേ സാറ് ഈ പ്രായത്തിൽ ഇങ്ങനൊരു സബ്ജക്റ്റ് എടുത്തു അത് പിക്ക് ചെയ്തു അതുതന്നെ അതിന് തന്നെ നമ്മൾ ഒരു ഒരു എന്താ പറയണ്ടത് ഒരു എന്താ പറയണ്ടത് അങ്ങനെ ഒരു അറ്റംപ്റ്റിനാണ് നമ്മൾ ഡെഫിനറ്റ്ലി ഒരു എക്സ്പെരിമെൻ്റിൽ തന്നെയാണ് അപ്പോൾ നടൻ ആയി മാറി അതിലൊരു സംഭവായിരിക്കും സംഭവല്ല കഴിഞ്ഞ ഞാൻ മിനിസ്റ്റേഴ്സിന്റെ പഠത്തിൽ വലിയ ആൾക്കാരുടെ പഠത്തിലല്ലേ അഭിനയിക്കുന്ന മണിക്കുടൻ ചേട്ടൻ ഇതിനകത്തൊരു ഗംഭീര ഒരു തന്നെ പറയുന്നുണ്ട് അത് കണ്ടപ്പോ സിനിമയില് മണിക്കുടൻ ചേട്ടൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട് ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു ആദ്യം നമ്മൾ കാണുന്നത് അപ്പൊ അത് കണ്ടിരുന്നു സീൻ കണ്ടിരുന്നോ ഇല്ല ഞാൻ ഷൂട്ട് ചെയ്ത ഡബ് ചെയ്ത സമയത്ത് ഈ ന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ വിശ്വാസങ്ങളും ആട്ടാ അത് വരുന്നുണ്ടല്ലോ അപ്പൊ ധ്യാൻ സിവാസൻ ഇത്തരം വിശ്വാസങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണോ ഒരു ഈ ന്ധവിശ്വാസമാണെങ്കിലും എന്തൊരു ഏതൊരു പ്രവചനമാണെങ്കിലും നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അതിനായിട്ട് മറികടക്കാൻ പറ്റും അത് അതാണ് ഈ സിനിമ പറയുന്നത് ആ ഒരു പവർ ഓഫ് പോസിറ്റീവ് തിങ്കിങ് അതാണ് നമുക്ക് വേണ്ടത് ഇപ്പൊ ഫുൾ നെഗറ്റിവിറ്റിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് മൊത്തം നടുവിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പോസിറ്റീവ് തിങ്കിങ് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ആത്മവിശ്വാസം കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ